വയനാട്ടിലെ ഉരുൾപൊട്ടലുണ്ടായ മുണ്ടക്കൈ, ചൂരൽമല മേഖലകളിൽ കുത്തിയൊലിക്കുന്ന മലവെള്ളപ്പാച്ചിലിന് മുകളിലൂടെ സിപ്പ് ലൈനിൽ തൂങ്ങിയെത്തി 35 പേർക്ക് പ്രാഥമിക ശുശ്രൂഷ നൽകിയ നഴ്സ് സബീനയ്ക്ക് ധീരതയ്ക്കുള്ള കൽപ്പന ചൗള പുരസ്കാരം നൽകുമെന്ന് തമിഴ്നാട് സർക്കാർ. തമിഴ്നാട് നീലഗിരി സ്വദേശിയായ സബീനയെ മുഖ്യമന്ത്രി എം.കെ. സ്റ്റാലിൻ പുരസ്കാരം നൽകി ആദരിക്കും. തമിഴ്നാട് ആരോഗ്യമന്ത്രിയാണ് അവാർഡ് പ്രഖ്യാപിച്ചത്. ഗൂഡല്ലൂരിലെ ശിഹാബ് തങ്ങൾ Centre for Humanity Health Care ആതുരസേവന വോളണ്ടിയർ വിഭാഗത്തിലെ നഴ്സായ സബീന സെന്ററിലെ മറ്റു സംഘാംഗങ്ങൾക്കൊപ്പമാണ് ദുരന്ത സ്ഥലത്ത് എത്തുന്നത്. മെഡിക്കൽ കിറ്റ് സിപ്പ് ലൈനിൽ തൂങ്ങി മറുകരയിലെത്തിക്കാൻ ആദ്യം പുരുഷ നഴ്സുമാരെ അന്വേഷിച്ചെങ്കിലും ലഭ്യമാകാതിരുന്നതിനെ തുടർന്നാണ് സബീന ദൗത്യം ഏറ്റെടുത്തത്. മാത്രമല്ല, സിപ്പ് ലൈനിലൂടെ തൂങ്ങി മറുകരയിലെത്താൻ ഡോക്ടർമാർക്കും മറ്റ് പുരുഷ നഴ്സുമാർക്കും ധൈര്യം പകരാനും സബീന മുന്നോട്ട് വന്നു. ചൂരൽമലയിൽ നിന്ന് മുണ്ടക്കൈയിലേക്കുള്ള പാലം ഉരുൾപൊട്ടലിൽ തകർന്നതോടെയാണ് മറുകരയിലേക്ക് ഇത്തരത്തിൽ പോകേണ്ടി വന്നത്. സബീനയുടെ പ്രവൃത്തിയെ അഭിനന്ദിച്ചുകൊണ്ട് നിരവധി ആളുകൾ രംഗത്തെത്തിയിരുന്നു. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണു നീ.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.